ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് എയർപോർട്ട് അതോറിറ്റിയിൽ വരുന്ന ജോലി ഒഴിവ് നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഏറ്റവും നല്ലത് ഇതിലേക്ക് എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ളതാണ്. എക്സ്പീരിയൻസ് വേണ്ട വേണ്ട എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് നോട്ട് ചെയ്യുക. ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, സ്ഥാപനത്തിൻ്റെ പേര് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ. അതേപോലെ സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണിത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് എന്നാണ് തസ്തികയുടെ പേര്. ടോട്ടൽ വേക്കൻസി 83 ആണ്. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ജോലിയുടെ ശമ്പളമായിട്ട് 40,000 രൂപയാണ് പറയുന്നത്. അതേപോലെ 1,40,000 രൂപ വരെ നിങ്ങൾക്ക് സാലറി ലഭിക്കാവുന്ന ഒരു ജോലിയാണിത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴി തന്നെയാണ്. അതേപോലെ അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2025 ഫെബ്രുവരി 17 ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 18-ഉമാണ്. ചുവടെ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ചെക്ക് ചെയ്യാം. അതേപോലെ ഒഴിവുകൾ junior executive fire service, junior executive human resources, അതേപോലെ ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഫീഷ്യൽ ലാംഗ്വേജ് എന്നിങ്ങനെയുള്ള പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അടുത്തതായി പറയാൻ പോകുന്നത് പ്രായപരിധിയാണ്. തസ്തികയുടെ പേരും ബാക്കിയുള്ള കാര്യങ്ങളനുസരിച്ച് നോക്കുകയാണെങ്കിൽ മാക്സിമം ഏജ് വയസ്സ് പറയുന്നത് 27 വയസ്സ് പൂർത്തിയായതും അതായത് കവിയാൻ പാടില്ല എന്നതാണ് പറയുന്നത്. അതേപോലെ ഇതിലേക്ക് വരുന്ന വിദ്യാഭ്യാസ യോഗ്യത ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസിലേക്ക് വേണ്ടത് ബാച്ചിലർ ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ BTech fire engineering, mechanical engineering ആണ്. ഇതിന് എക്സ്പീരിയൻസ് വേണ്ട. ഹ്യൂമൻ റിസോഴ്സിന് വേണ്ടത് graduate and MBA or equivalent. അതേപോലെ അതിനും എക്സ്പീരിയൻസ് വേണ്ട എന്നാണ് പറയുന്നത്. അതേപോലെ ഒഫീഷ്യൽ ലാംഗ്വേജിന് വേണ്ടത് post graduation in Hindi or English ആണ് പറയുന്നത്. ഓക്കെ, അതിന് 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്, അത് നിർബന്ധമില്ല. അതേപോലെ ഇതിലേക്ക് ST SC വിഭാഗക്കാർക്കും PWD വിഭാഗക്കാർക്കും ഫീസ് പറയുന്നില്ല. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഫീസില്ല. ബാക്കിയുള്ള വിഭാഗത്തിലേക്ക് 1000 രൂപയാണ് ഫീസാണ് പറയുന്നത്. ഓൺലൈൻ വഴിയാണ് നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ടത്. അപ്പോൾ എങ്ങനെ അപേക്ഷിക്കണമെന്നുള്ള ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. അത് ചെക്ക് ചെയ്താൽ കൂടുതൽ വിവരം അറിയാൻ കഴിയും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.